ജീവിതത്തിൽ ആദ്യമായിട്ട് ടെൻ്റ് അടിക്കുകയാണ്, അതും ഇങ്ങ് ദൂരെ നേപ്പാളിൽ. അതിൻ്റെ ഒരു ടെൻഷൻ നന്നായിട്ടുണ്ട്, ആരെങ്കിലും വരുമോ, എന്തേലും സീനാക്കോ എന്നൊക്കെ. നോക്കൂ, ഒരു പട്ടി നമ്മളെ നോക്കിയിട്ട് ഓടിപ്പോയി. അത് ഇങ്ങോട്ട് വരരുത് എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നേപ്പാളിലെ ഫസ്റ്റ് ഡേ ആണ്. ഇന്ന് റൂം എടുത്താൽ പിന്നെ ടെൻ്റ് അടിക്കാനുള്ള മൂടങ്ങ് പോവും. ഇവിടെ ചായക്കട അടുത്ത് വലിയൊരു പറമ്പ് കണ്ടു. അപ്പോൾ ചായക്കടക്കാരോട് ചോദിച്ചു ഇവിടെ ടെൻ്റ് അടിക്കാമോ എന്ന്. മൂപ്പര് പറഞ്ഞു നോ സീ, നിങ്ങൾ അടിച്ചോന്ന്. അങ്ങനെ ഞങ്ങൾ ടെൻ്റ് അടിക്കാനുള്ള ഓരോരോ പരിപാടികളിലാണ്. യൂട്യൂബ് നോക്കി പഠിച്ചൊരു ഓളത്തിലാണ് ടെൻ്റ് അടിക്കുന്നത്. ടെൻ്റ് ആയി കിട്ടിയ വലിയ കാര്യം. ഇവനാണേൽ ഇതാദ്യമായിട്ട് കാണുകയാണ്. നേപ്പാളിൽ വന്നിട്ട് ടെൻ്റ് എങ്ങനെയാണ് അടിക്കുക എന്ന് പഠിച്ചുകൊണ്ടിരിക്കുക ചെക്കൻ. സംഭവം ഏറെക്കുറെ ടെൻ്റ് ഒരുവിധം സെറ്റപ്പായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് ചായക്കടയിലെ നേപ്പാളി ചേട്ടൻ പറഞ്ഞത് ഇത് കാടാണ്, ഇവിടെ പാമ്പ് വരും, ടെൻ്റ് അങ്ങോട്ട് മാറ്റിക്കോ എന്നൊക്കെ. അങ്ങനെ ഒന്നാകെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് ഗൈസ്. ഇതിപ്പോൾ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ടെൻ്റ് ഉള്ളത്.
അപ്പോൾ ഇതർമേ ടെന്റ് റെഡി ആക്കണ നമ്മള്.
നമ്മളെ നേപ്പാളി ബൈയാണ്. മൂപ്പര് പറഞ്ഞിക്ക് ഇവിടെ അടിക്കാം അവിടെ അടിക്കണ്ടെന്നുള്ളത്.
പാമ്പ് വരുന്ന പറഞ്ഞ്, സ്നേക്ക് വരുന്ന
കുച്ച് പോലെ കുച്ച് പോലെ.
हाँ, ओके।
പോലെ.
हम लोग हमारा भाई साहब केरला से आए हैं, हमको उधर झाड़ी में बैठने के लिए बोल रहे थे।
ആ
हम बोले स्नेक इधर होता है, इधर आके बैठ जाइए, इधर आराम से उजाला भी है, सिक्योरिटी भी है हमारा पास, हमारा डॉगी है, हाँ डॉगी है।
അവിടെ മൂപ്പര് സെക്യൂരിറ്റി ആണത്, നോ പ്രോബ്ലം എന്ന് പറയണേ.
आ, वो अगर वो नहीं रहेगा हम हमारा दुकान उधर है, हम उधर रहते हैं।
ആ അവിടെ പാമ്പുണ്ടാവും, മൂപ്പര് സെക്യൂരിറ്റി ആണ് ഡോഗ് എന്നാണ് പറയണേ.
हम बोले हैं आ, हम हाँ ओ, हम लोग केरला वाला भाई को पूरा हेल्प कर रहे हैं।
ഒക്കെ സെറ്റാണ്. ആ
ആ
Thank you.
thank you thank you
thank you so much.
Okay.
ആ ठीक. അവിടെ ഉണ്ടായിരുന്ന ആ, നേപ്പാളിയാണ്.
हाँ
ആ, ഇവര് ഈ പെട്രോൾ പമ്പിന്റെ നോക്കുന്ന ആൾക്കാരാണ്. കുച്ച് പോലോ.
हाँ, आप लोग आए हैं, अच्छा लग रहा है हमको।
ആ അച്ഛാ
हाँ, कोई दिक्कत? हाँ हाँ
कमेंट करो।
തോടാ സേഫ്റ്റി.
हाँ हाँ, सेफ्टी, हाँ, आपका
safety
ആ
safety.
thank you.
നമുക്ക് പാ- വെള്ളമൊക്കെ തന്നിട്ടുണ്ട്.
വെള്ളമൊക്കെ തന്നിക്കണ് ഫ്രീ ആയിട്ട്.
പിന്നെ നമുക്ക് ഇവിടെ ടെന്റ് അടിക്കാനുള്ള കറക്റ്റ് സ്പോട്ട് അവർ പറഞ്ഞിട്ടുണ്ടായി. ഇവർ രണ്ടാളും മാറി മാറി ഷിഫ്റ്റ് എടുക്കുകയാണ് ഈ പെട്രോൾ പമ്പില്.
നാം ക്യാ?
हमारा नाम सुरेश।
ഞാൻ ബോലോ.
സുരേഷ്.
സുരേഷ്.
हम्म, सुरेश।
സുരേഷ്.
ആ ആപ്കോ
शंकर।
ശങ്കർ.
ശങ്കർ. ആ അവര് ഭയങ്കര നമ്മളോട് ഭയങ്കര സ്നേഹമായിരുന്നു. നമുക്ക് വെള്ളമൊക്കെ തന്നു, ടെന്റ് അടിക്കാനുള്ള സ്ഥലം പറഞ്ഞു തന്നു.
ടെന്റ് അടിക്കാൻ സ്പോട്ടാണ് പറഞ്ഞത്.
നമുക്ക് മൊത്തത്തിൽ സേഫാണ് നേപ്പാൾ എന്ന് പറയുന്നത്. ഇന്ത്യക്കാരൊക്കെ അവർക്ക് ഭയങ്കര സ്നേഹമാണ്. ഓക്കെ ടീക്കേ, thank you.
ठीक है, हमारा लड़का हमारा लड़का है, वो भी यूट्यूबर है।
सब लोग लाइक कमेंट एंड
ആ
ആ അവരുടെ പിന്നെ മകൻ യൂട്യൂബറാണ്,
सब्सक्राइब करो।
യൂട്യൂബറാണ്.
റൈഡറേ.
हाँ,
റൈഡർ.
ആ
राइडर लड़का हमारा।
ആ ആ
അവര്
ये ट्वेंटी फोर ऐसे अभी। हाँ, ये पोखरा गया है।
ആ റൈഡർ. പൊക്കളാ.
ഓക്കെ ടീക്കേ,
മകൻ യൂട്യൂബറാണെന്നാണ് പറയണേ. ഓക്കെ, നമുക്ക് എന്തായാലും set.
thank you thank you so much.
Thank you so much.
നന്നായിട്ട് വിശക്കുന്നുണ്ട്. എളുപ്പത്തിലാവുന്നത് മാഗി ആയതുകൊണ്ട് അഫ്നു മാഗി ഉണ്ടാക്കുകയാണ്. വെള്ളമൊക്കെ പെട്രോൾ പമ്പിലെ നേപ്പാളി ചേട്ടന്മാർ തന്നു. അവരൊക്കെ ഉണ്ടായോണ്ട് വെന്നിറങ്ങിയപ്പോൾ ഉള്ള ആ ടെൻഷനൊക്കെ ഇപ്പോൾ പോയി കിട്ടി. നമ്മുടെ ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്നൊരു ത്രില്ലില്ലേ, അതൊക്കെ വരാൻ തുടങ്ങി. എന്തോ സ്ഥലം കാണാൻ ട്രിപ്പ് അടിക്കുന്ന പോലെയല്ല, ഇവിടെ നേപ്പാളി വന്ന് ജീവിക്കുന്ന പോലൊരു ഫീൽ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ തന്നെ ഈ പെട്രോൾ പമ്പിന്റെ അടുത്തുള്ള ഇവര് സ്റ്റേ ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടുന്നാണ് ഞങ്ങൾ വാഷ് ചെയ്തത്. ഞങ്ങൾ ഒന്ന് ബാത്ത് ചെയ്തത്, കുളിച്ചൊക്കെ അവിടുന്നാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ കുളി നന ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒന്ന് ആദ്യം ഒന്ന് കുളിച്ചു. ഇപ്പൊ ഞങ്ങള് ഞങ്ങൾ കൊണ്ടുവന്ന സ്റ്റൗവും അതേപോലെ കുറച്ച് സാമാനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങളിതാ മാഗി ഉണ്ടാക്കുകയാണ്. ചായ ഉണ്ടാക്കിക്കണ്. അഫ്നോ, എന്താ അവസ്ഥ? കുക്കിംഗ് ഒക്കെ ഉഷാറാണോ?
സെറ്റാണ്. ഞാൻ ഉണ്ടായോണ്ട് കഴിച്ചിട്ടായി പോണ്.
ഏ ഇപ്പൊ മിക്കവാറും ഈ ഒരു ഫുൾ കുപ്പി ഓനോന്റെ മാഗി ഉണ്ടാക്കി തീർക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അത് കുപ്പി ആരാ ഉണ്ടാക്കി തീർക്കുന്നൊക്കെ ഇപ്പൊ നമ്മള്
എന്തായാലും വിഷയമല്ല, ഉണ്ടാക്കട്ടെ. കുറച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ പറഞ്ഞായിരിക്കും. പിന്നെ ചായ അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഉഷാറ് ചായ. നമ്മളിപ്പോ കറക്റ്റ് നേപ്പാളിലാണല്ലോ കേട്ടോ. നേപ്പാളിൽ പറഞ്ഞാൽ ജസ്റ്റ് സുനോലി ബോർഡർ ഇങ്ങോട്ട് കയറി നേപ്പാൾ, നേപ്പാളിനകത്ത് എത്തിയിട്ടേ ഉള്ളൂ. നാളെ വേണം നമുക്ക് നാളെ നമുക്ക് കാഠ്മണ്ഡുവിലോ അല്ലെ പൊക്കറയ്ക്കോ എങ്ങോട്ടേക്കും പോവാൻ. ഇപ്പൊ നമ്മൾ ജസ്റ്റ് നേപ്പാളിൽ കയറി, സുനോലി ബോർഡർ കയറി നേപ്പാളിലേക്ക് ജസ്റ്റ് എൻ്റർ ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഇന്ന് ഇനിയിപ്പോ രാത്രി ആയതുകൊണ്ട് പോവാൻ ഒരു വഴി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്നിവിടെ സ്റ്റേ അടിക്കുകയാണ്.
ഇതൊന്ന് പൂട്ടെ പൂട്ടെ
നമ്മൾ ടെന്റാണ് അവിടെ കാണുന്നത്, ടെന്റാണ് കാണുന്നത് കണ്ടല്ലേ? ഓക്കെ, അപ്പൊ ദാ മാഗി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പൂട്ടെ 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 പൂട്ടെ
സെറ്റ് സെറ്റ് സെറ്റ്. അപ്പൊ ഓക്കെ, ബൈ.
അങ്ങനെ ഞങ്ങളുടെ ചൂട് മാഗി ഇവിടെ റെഡി ആയിട്ടോ. നല്ലോണം വിശന്നിരിക്കുമ്പോൾ ഫുഡ് കിട്ടിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതാണിപ്പോൾ ഞങ്ങളുടെ അവസ്ഥ. ഞാൻ ഉണ്ടാക്കിയ മാഗി എൻ്റേതാണെന്ന് അവകാശവാദമാണ് ചെക്കന്. കുഴപ്പമില്ല, അവൻ കഴിച്ചോട്ടെ.
ഇത് വേസ്റ്റോ.
നമ്മൾ ഇന്നലെ നിന്ന ടെന്റാണിത്. ഇതിപ്പോ നമ്മൾ കറക്റ്റ് നേപ്പാളിലാണുള്ളത്. ജസ്റ്റ് സുനോലി ബോർഡറിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് അകത്തേക്ക് നടന്നതാണ്. അപ്പോ ഇന്നലെ നമ്മൾ നേപ്പാളിലാണ് ടെന്റ് അടിച്ച് ഉറങ്ങിയത്. ഏതാ പല്ലേക്കുള്ള പരിപാടിയാണ്, പല്ലേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ കറക്റ്റ് ഉള്ളത് വെച്ചാൽ നമ്മൾ നേപ്പാൾ ബോർഡറിലാണ് ഉള്ളത്. ഇന്ത്യയിൽ നിന്ന് നമ്മൾ കടന്ന് നേപ്പാൾക്ക് എത്തി. ഇന്നലെ നമ്മൾ മൊത്തത്തിൽ ആകെ ടയർഡായി വന്നു കണ്ട് നമ്മളെന്ത് ചെയ്ത് ഇവിടെ നേപ്പാളിൽ ടെൻ്റ് അടിക്കാൻ പറ്റുമോ ചോദിച്ച് ഓല് ഓക്കെ പറഞ്ഞ് നമ്മൾ ടെൻ്റ് അടിച്ച് ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. ഇപ്പോൾ കണ്ടില്ല, നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മൊത്തത്തിൽ നമ്മൾ ഇന്നലെ രാത്രി കുക്ക് ചെയ്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കി വെച്ച് കടന്ന് കടന്നതിന് ശേഷം ഇന്നലെ രാത്രി മൊത്തത്തിൽ നേരെ ഉറങ്ങിയിട്ടില്ല. ഫസ്റ്റ് ദിവസം നമ്മൾ ടെൻ്റ് അടിച്ച് കണ്ട് കിടക്കണേ. നമുക്കിതിൻ്റെ ഇതിന് മുന്നേ ആകെ ടെൻറ്റ് നമ്മൾ ഗുറേസ് വാലിയിൽ അടിച്ചിരിക്കണം. അത് നമ്മൾ അടിച്ചതല്ല, അത് നമുക്ക് കഴിഞ്ഞ മലാക്ക ട്രിപ്പിൽ നമുക്ക് കിട്ടിയതാണ്. ഗുറേസ് വാലിയിൽ നമുക്ക് ടെൻറ്റിങ് ഓല് സെറ്റാക്കി തന്നാൽ, അല്ലാതെ നമ്മളൊരിക്കലും ടെൻ്റ് അടിച്ചിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ടെൻ്റ് അടിക്കണേ. അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ പിന്നെ നായ്ക്കളോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണിട്ട് നമ്മൾ കുറേ നേരം നമുക്ക് ഉറക്കം കിട്ടിയിട്ടില്ല, നായ്ക്കൾ കുരക്കണമൊക്കെ കേട്ടിട്ട്. ഇപ്പോൾ ഇത് അന്ന് ഒമ്പത് മണിക്ക് നീച്ചിക്കണ്. ഇന്ന് ഇതാ നമ്മൾ ന്യൂഡിൽസും ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് സെറ്റായി നമ്മളിപ്പോൾ പോകാൻ നിൽക്കുകയാണ്. ഇനി സിമ്മും കാര്യങ്ങളൊക്കെ എടുക്കണം.
നമ്മൾ പല്ലേറ്റിട്ട് വരാം. Okay, set.
നമ്മൾ ടെന്റ് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ഏകദേശം ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഇനി കാഠ്മണ്ഡുവിലേക്ക് പോകണം. നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞാനും അഫ്നും ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം ഇനി ഫുൾ പാക്കിംഗ് ആണ് പരിപാടി. ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാഠ്മണ്ഡുവിലേക്ക് ഹിച്ചേക്ക് ചെയ്യാനുള്ള പ്ലാനാണ്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇവിടുന്ന് സിമ്മ് മാറ്റാനുണ്ട്, മണി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് രണ്ടും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിതാ സിം എടുക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. അതായത് നമ്മളെ ഇന്ത്യൻ സിം ഇവിടെ വർക്കാവില്ലല്ലോ. അപ്പം നേപ്പാളിലെത്തി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി സിം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ സിം എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സിമ്മുള്ള കടയിൽ കയറി.
നേപ്പാളിൽ മിനിമം ഒരു മാസമെങ്കിലും നിൽക്കാനുള്ള പ്ലാൻ ആയതുകൊണ്ട് രണ്ടാൾക്കും സെപ്പറേറ്റ് സിം എടുക്കാമെന്ന് കരുതി. സിമ്മിനും കൂടെ ഒരു മാസത്തേക്ക് തൊണ്ണൂറ് ജി ബി ഡാറ്റയും നൂറ് മിനിറ്റ് കോളും. ഇതാണ് ഞങ്ങളെടുത്തത്. ഇപ്പം എടുത്തതിന് ഒരാൾക്ക് ഇന്ത്യൻ മണി എഴുന്നൂറായി. അങ്ങനെ ഇപ്പം തന്നെ ഒരു ആയിരത്തി നാനൂറ് അങ്ങ് പൊട്ടിക്കിട്ടി. ആധാർ മസ്റ്റാണ് കേട്ടോ സിം എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എൻസെൽ എന്ന് പറയുന്ന സിമ്മ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് ആക്ച്വലി ഹിമാലയൻ റേഞ്ചസിലൊക്കെ എത്തുമ്പോൾ ഈ ഒരു സിമ്മിന് സർവീസ് കിട്ടില്ല. അതുകൊണ്ട് എൻ ടി സി സിം എടുക്കുന്നതാവും ഒന്നുകൂടെ നന്നാവുക.
നിങ്ങൾ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കുറേ കാര്യങ്ങളിൽ ഒരു കാര്യമാണ് നേപ്പാളി സിം എടുക്കുക എന്നുള്ളത്. പിന്നെ അടുത്തത് മണി എക്സ്ചേഞ്ച് ആണ്. അതായത് നമ്മളെ കയ്യിലുള്ള ഇന്ത്യൻ റുപ്പി എന്താക്കുക, നേപ്പാൾ റുപ്പിക്ക് മാറ്റുക. നമ്മളിപ്പോൾ സിം എടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാൾക്കും ഓരോ സിം വീതം എടുക്കുന്നുണ്ട്. ഒരു സിമ്മിന് എഴുന്നൂറ് രൂപ, അതായത് ഒരു വൺ മന്ത് പാക്കേജ് അടക്കം ഒരു സിമ്മിന് എഴുന്നൂറ് രൂപയാണ്. അങ്ങനെ രണ്ട് സിം എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ആയിരത്തി നാനൂറ് രൂപ നമ്മളോട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് പൈസ എക്സ്ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
फाइव हंड्रेड का है, वो थाउजेंड का है।
നമുക്ക് നേപ്പാളി പൈസ കിട്ടി, നേപ്പാളി റുപ്യ കിട്ടി. ഇതാണ് ഇവിടുത്തെ അഞ്ഞൂറ് റുപ്യ. ഇത് വലിയ അലമ്പൊന്നും ഇല്ലാന്ന് ആള് പറഞ്ഞ്. നമുക്ക് ഇത് സീനില്ല, ഇത് എത്ര ചുളുങ്ങിയാലും കേടന്നാലും കീറിയതാണെങ്കിലും ഇവിടെ എടുക്കുമെന്ന് പറയണേ. ഇത് അഞ്ഞൂറ്.
ആറ് റുപ്യ കാണിക്കേ.
ഇതാണ് നമ്മൾ ആയിരം റുപ്യ. ഇത് തൗസൻഡ് കണ്ടോ, ആയിരം അതുപോലെ ആയിരം.
ആ Set set set.
നമ്മളെ ഒമ്പതിനായിരത്തിന് മാതിരിയാണോ അത് ആയിരം. രണ്ടായിരത്തിന് തൊട്ടും ബാക്കി ഫുൾ അഞ്ഞൂറിന് തൊട്ടും. പതിനയ്യായിരം കൊടുത്തിട്ട് നമുക്ക് എത്ര കിട്ടിയാരോ? ഇതാണ് അഞ്ഞൂറിന് തൊട്ട് കറക്റ്റ്. പതിനയ്യായിരം കൊടുത്തിട്ട് നമുക്ക് ഇരുപത്തിനാലായിരം റുപ്യ കിട്ടി ഇപ്പൊ മൊത്തത്തിൽ. ഇതിപ്പോ ലാഭമുള്ള കളിയാണ്.
ഞങ്ങൾ നേപ്പാളിലെ സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ എന്ന് പറഞ്ഞാല് ഞങ്ങൾ ഇന്നിപ്പോ കാഠ്മണ്ഡുലേക്ക് പോകാനുള്ള പരിപാടിയാണ് അല്ലേ?
ത്രീ ട്രെയിനിൽ നമ്മളിപ്പോൾ ഒന്ന് കാഠ്മണ്ഡു പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് മണി എക്സ്ചേഞ്ച് ചെയ്ത് ഇനിയിപ്പോൾ സിം എടുത്ത് പുതിയ സിം എടുത്തിക്കണ്.
സിം എടുത്തു അല്ലേ? ഞാൻ ചായ കുടിച്ചിട്ട്
പിന്നെ ദീദിൻ്റെ ഇവിടെ ഒരു ദീദിനെ കണ്ടപ്പോൾ ദീദി ചായ ഉണ്ടാക്കി തരാ കയറി തന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയാണ് കയറിയാണ്. പിന്നെ പൈസ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് അത് ഏകദേശം ഒരു പതിനയ്യായിരം കൊടുത്തിട്ട് നമുക്കൊരു ഇരുപത്തിനാലായിരം കിട്ടി. ഇവിടെ ലാഭമുള്ള വില കേട്ടോ. പതിനയ്യായിരം കൊടുത്തിട്ട് നമുക്ക് ഇരുപത്തിനാലായിരം കിട്ടി. അതേപോലെ തന്നെ നമ്മൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മളിനി എന്ത് ഇന്ന് എവിടേക്കാ പോണേ?
ഇന്ന് കാഠ്മണ്ഡു
ഇന്ന് കാഠ്മണ്ഡു പോവാണ് നമ്മൾ. അപ്പോൾ വല്ല ട്രക്ക് എന്തെങ്കിലും കിട്ടുമോ കേട്ടെ നമ്മൾ പറ്റുകയാണെങ്കിൽ. നമ്മളെന്തായാലും പൈസ മുടക്കിയിട്ടുള്ള പരിപാടി ഇല്ലല്ലോ. അപ്പോൾ വല്ല ട്രക്കോ എന്തെങ്കിലും കിട്ടുമോ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബസ് എന്തെങ്കിലും നോക്കേണ്ടി വരും. ബസ് മിക്കവാറും ഉണ്ടാവില്ല, ഉണ്ടാവായില്ല. പക്ഷെ നമ്മൾ നോക്കൂല. നമ്മൾ എന്തായാലും ട്രക്ക് കണ്ടമാനം ഇത് കൂടി ഓടുന്ന കാണാണ്ട് ഇപ്പം നമ്മൾ ട്രക്കിനെ ചൂസ് ചെയ്യുള്ളൂ.
ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഇങ്ങനെ അഫ്നിയോ ഓ അഫ്നിയോ കാരാച്ചിട്ടാ
അപ്പോൾ തന്നെ നമ്മൾ
ഞാനും അഫ്നു ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മളെ ദീദി ഇവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്, നോക്കാം. ചായ പരിപാടിയാണ്.
अरे रहने हो।
ദീദി ചായ് ചായ്
चाय।
ആ ചായ എടുക്കുന്ന ദീദി ചായ ഉണ്ടാക്കുന്നതാണ്. നമ്മളിവിടെ ചായ കിട്ടാൻ വേണ്ടി കാത്തിക്കാണ്. ദീദി പോയ.